في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീല വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹു ലൈലൻ തവീല. അതിൻ്റെ അർത്ഥവും ആശയവുമൊക്കെ വിശദമായി നമ്മൾ പഠിച്ചു വരികയാണ്. അഞ്ച് വഖ്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ് ഈ ആയത്തിൽ ചർച്ച എന്ന് നമ്മൾ പറഞ്ഞു. നിസ്കാരങ്ങളെക്കുറിച്ചായിരുന്നു നമ്മൾ പഠിച്ചു വന്നുകൊണ്ടിരുന്നത്. നിസ്കാരങ്ങളിൽ തന്നെ ഫർദ് നിസ്കാരങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. സുന്നത്ത് നിസ്കാരങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത വിഭാഗം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഏതൊക്കെയാണ് അതെന്ന് പറയാം. ഏറ്റവും ആദ്യമായി തറാവീഹ് നിസ്കാരം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണല്ലോ അത്. ഇതിൽ ജമാഅത്ത് സുന്നത്താണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാളും നല്ലത് ജമാഅത്തായിട്ട് നിസ്കരിക്കലാണ്. പരിശുദ്ധ റമളാനിൽ ഇശാ നിസ്കാരത്തിന് ശേഷം പ്രത്യേകമായി നിർവഹിക്കേണ്ട ഇരുപത് റക്അത്ത് നിസ്കാരമാണ് തറാവീഹ്. ഒരുപാട് പുണ്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു നിസ്കാരമാണിത്. തറാവീഹ് വലിയ പ്രതിഫലമുള്ള ഇബാദത്താണ്. അത് നിർവഹിക്കുന്നവരുടെ തെറ്റുകളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കുമെന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ തന്നെ ലൈലത്തുൽ ഖദറിൽ, പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ തറാവീഹ് നിസ്കരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായ പുണ്യങ്ങൾ വിവരിക്കപ്പെട്ടതായിട്ടും ഹദീസുകളിൽ കാണാം. ഇരുപത് റക്അത്താണ് അല്ലേ? നമ്മുടെ ഓരോ നിസ്കാരവും എത്ര റക്അത്താണ് എന്നത് ഹദീസുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബാക്കളുടെയും ഒക്കെ പ്രവർത്തനങ്ങളെയും അടിസ്ഥാനമാക്കി നമ്മുടെ ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങൾ വിശദമാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് തറാവീഹ് ഇരുപത് റക്അത്താണ് എന്നതാണ് എല്ലാ മദ്ഹബിൻ്റെ പണ്ഡിതന്മാരും പറയുന്നത്. രണ്ട് ഹറമുകളിലടക്കം ലോകത്തെ ഭൂരിഭാഗം മുസ്ലിങ്ങളും ചെയ്തു പോരുന്നതും ഇങ്ങനെ തന്നെയാണ്. ഉമർ റളിയല്ലാഹു അൻഹു തൻ്റെ ഭരണകാലത്ത് ഉബയ്യ റളിയല്ലാഹു അൻഹുവിന് കീഴിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി തറാവീഹ് നിസ്കാരം സജീവമാക്കി എന്ന് പല ഇമാമുമാരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം റിപ്പോർട്ടുകളിൽ ചിലതിൽ റക്അത്തുകളുടെ എണ്ണം പറഞ്ഞിട്ടില്ല എങ്കിലും ഇമാം ബൈഹഖിയും ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിമ ഇവർ രണ്ടുപേരും ചെയ്ത നിവേദനങ്ങളിൽ നിന്ന് അന്ന് നിസ്കരിച്ചത് ഇരുപത് റക്അത്തായിരുന്നു എന്ന് വ്യക്തമായി കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര റക്അത്താണ് നിസ്കരിച്ചത് എന്നതിൽ വ്യക്തമായി ഒന്നും തന്നെ വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര വർഷമാണ് തറാവീഹ് നിസ്കരിച്ചത്? ഒരു വർഷം മാത്രമാണ് തറാവീഹ് നിസ്കരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ തൊട്ട് മുമ്പുള്ള റമളാനിലാണ് പള്ളിയിൽ തറാവീഹ് നിസ്കാരം തുടങ്ങിയത്. കുറച്ച് ദിവസങ്ങൾ നിസ്കരിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വകാര്യമായി നിസ്കരിക്കുകയായിരുന്നു പിന്നീട്. കാരണം സ്വഹാബാക്കളുടെ വല്ലാത്ത ഉത്സാഹം കാരണം ഈ നിസ്കാരം ഫർളാക്കപ്പെടുമോ എന്ന് പേടിച്ച്, അങ്ങനെ ഫർളാക്കപ്പെടുകയാണെങ്കിൽ ശേഷം വരുന്ന ആളുകൾക്കത് ബുദ്ധിമുട്ടാവൂലേ എന്ന് പേടിച്ചിട്ടായിരുന്നു നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പള്ളിയിൽ നിന്ന് നിസ്കാരം ഒഴിവാക്കി വീട്ടിലേക്ക് മാറ്റാൻ കാരണം. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഒരു ഇമാമിൻ്റെ പിന്നിലായി ഇരുപത് റക്അത്ത് നിസ്കാരം തുടങ്ങി എന്നത് ചരിത്രത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സംഗതിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിന് വിരുദ്ധമായതൊന്നും ചെയ്യാത്ത ഉമർ റളിയല്ലാഹു അൻഹുവും മറ്റു സഹാബാക്കളും ഇങ്ങനെ ചെയ്തതിൽ നിന്ന് അതുതന്നെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യ എന്ന് ന്യായമായും നമുക്ക് മനസ്സിലാക്കാം. നാല് മദ്ഹബിൻ്റെ ഇമാമുകളും ഭൂരിഭാഗ പണ്ഡിതന്മാരും ഇതേ അഭിപ്രായക്കാരാണ്. ഈ തറാവീഹ് നിസ്കാരം ജമാഅത്ത് സുന്നത്താണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സുന്നത്താണ്, എല്ലാവർക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഇത് സുന്നത്താണ്. സംഘടിതമായി നിർവഹിക്കലും എല്ലാവർക്കും സുന്നത്താണ്, ജമാഅത്തായി നിർവഹിക്കലും സുന്നത്താണ്. പുരുഷന്മാർ പള്ളിയിൽ വെച്ചും സ്ത്രീകൾ വീട്ടിൽ വെച്ചും നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. വീടുകൾ കേന്ദ്രീകരിച്ച് സ്ത്രീകൾ തറാവീഹ് സംഘടിതമായി നിർവഹിക്കുന്ന ഒരു ആചാരം, നല്ല ആചാരം മുമ്പേ നടന്നു വരുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഭരണമേറ്റെടുത്ത രണ്ടാമത്തെ റമദാൻ മുതൽ തന്നെ തറാവീഹ് നിസ്കാരം ഇരുപത് റക്അത്ത് നിസ്കരിക്കാൻ പുരുഷന്മാർക്ക് ഇമാമായി ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹുവിനെയും സ്ത്രീകൾക്ക് ഇമാമായി നിസ്കരിക്കാൻ സുലൈമാൻ ബിൻ ഹസ്തമിനെയും റളിയല്ലാഹു അൻഹു നിയമിച്ചതായി ചരിത്രത്തിൽ കാണാം. മാത്രമല്ല, വിശുദ്ധ റമദാനിൽ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നടന്നിരുന്ന തറാവീഹ് നിസ്കാരത്തിന് ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി പലപ്പോഴും ഇമാമത്ത് പദവി അലങ്കരിച്ചിരുന്നതായും ചരിത്രങ്ങളിൽ കാണാം. ജമാഅത്ത് സുന്നത്തുള്ള ഏത് നിസ്കാരവും പോലെ ഇനിയിപ്പോൾ തറാവീഹും ഭാര്യ ഭർത്താക്കന്മാർക്ക് ജമാഅത്തായി നിസ്കരിക്കാവുന്നതാണ്. ഇപ്പോൾ വീട്ടിൽ തന്നെ നിസ്കരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആണുങ്ങൾക്ക് പള്ളിയിൽ പോകാനാണ് ഏറ്റവും ഉത്തമം. പക്ഷേ അവിടെ സ്ത്രീ പുരുഷ രണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിയാണ് ജമാഅത്ത് നടത്തുന്നത് എങ്കിൽ പിന്നെ അവിടെ ചില ജമാഅത്തിൻ്റെതായ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. മഅ്മൂം സ്ത്രീ മാത്രമാവുമ്പോൾ സാധാരണ പുരുഷന്മാർ നിൽക്കുന്നത് പോലെ തൊട്ടടുത്തായി വലതു ഭാഗത്തല്ല നിൽക്കേണ്ടത്, മറിച്ച് നേരെ പിന്നിൽ അല്പം പിന്നിലേക്ക് മാറി വേണം പെണ്ണുങ്ങളാണെങ്കിൽ മഅ്മൂം പെണ്ണുങ്ങളാണെങ്കിൽ നിൽക്കാൻ. അതോടൊപ്പം തന്നെ ഒരു കാരണവശാലും സ്ത്രീ ഇമാമത്ത് നിൽക്കാനും പാടില്ല. പുരുഷനുണ്ടെങ്കിൽ പുരുഷൻ തന്നെയാണ് ഇമാം നിൽക്കേണ്ടത്. പുരുഷനില്ലെങ്കിൽ ഓക്കെ, സ്ത്രീകൾക്ക് മാത്രമായി സ്ത്രീകൾക്ക് ഇമാമത്ത് നിൽക്കാം. പുരുഷനുണ്ടെങ്കിൽ അവിടെ പുരുഷന്മാർക്കൊരിക്കലും ഇമാമത്ത് സ്ത്രീകൾ നിൽക്കാൻ പാടില്ല.
ഈ പല ആളുകൾക്കും പരിശുദ്ധ റമദാനിലൊക്കെ പല, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി സംബന്ധമായ ഒരുപാട് റെസ്ട്രിക്ഷൻസും നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഇരുപത് റക്അത്ത് തുടർച്ചയായിട്ട് ഒരേ ഒരേ സമയം നിസ്കരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, എട്ട് റക്അത്ത് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് ബാക്കിയുള്ളത് ബാക്കിയുള്ള പന്ത്രണ്ട് ജോലി കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷം റൂമിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുമോ, ഇത്ര നീണ്ട ഇടവേള വന്നാൽ തുടർച്ച പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. തറാവീഹിലെ ഓരോ രണ്ട് റക്അത്തുകൾക്കിടയിലും തുടർച്ച നിബന്ധന ഇല്ല. മാത്രമല്ല, തറാവീഹിന്ന് പേര് വരാൻ തന്നെ എന്താ കാരണം? ഓരോ നാല് റക്അത്തുകൾക്ക് ശേഷവും കുറച്ചൊക്കെ ദീർഘമായ ഒരു ഇടവേള ഉണ്ടായത് കൊണ്ടാണല്ലോ, അല്ലെ വിശ്രമിക്കാനൊരു ഇടവേള ഉണ്ടായത് കൊണ്ടാണല്ലോ തറാവീഹ് എന്ന് പേര് വന്നത്. പണ്ടത്തെ തറാവീഹ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിസ്കരിക്കണ പോലെയല്ല. അന്ന് നാല് റക്അത്ത് എന്ന് പറഞ്ഞാൽ നീണ്ട സൂറത്തുകൾ ഓതിയിട്ട് ഒരുപാട് സമയം നിന്ന് നിസ്കരിക്കുന്ന ആളുകളാണ് റമദാനിൽ. അങ്ങനെ കുറച്ച് വിശ്രമിക്കാൻ വേണ്ടി ഓരോ നാലിൻ്റെ ഇടയിലും കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് ഇതിന് തറാവീഹ് എന്നതിന് പേര് വരാൻ കാരണം. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ തുടർച്ച നിർബന്ധമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യുക, എട്ടരക്കാത്ത് നിസ്കരിച്ചിട്ട് ഇനി പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം ബാക്കി നിസ്കരിച്ചാലും അത് ഇതിൻ്റെ ബാക്കിയായി പരിഗണിക്കാവുന്നതും അത് സാധുവാകുന്നതുമാണ്. തറാവീഹ് പോലെയുള്ള നിർണിത സമയത്ത് നിസ്കരിക്കേണ്ട ഏത് നിസ്കാരങ്ങളും പിന്നീട് ഖളാ വീട്ടാവുന്നതുമാണ്. ഇപ്പോൾ ഒരാൾക്ക് രാത്രി നിസ്കരിക്കാൻ പറ്റില്ല നമുക്ക്, അത് പിന്നീട് സമയം ഖളാ വീട്ടാം. കാരണം നിശ്ചിത സമയം നിശ്ചയിക്കപ്പെട്ട ഏത് സുന്നത്ത് നിസ്കാരവും റവാത്തിബാവട്ടെ ദുഹയാവട്ടെ ഇതൊക്കെ നമുക്ക് വീണ്ടും എന്താക്കാം, ഖളാ വീട്ടാവുന്നതുമാണ്. പിന്നെ മറ്റൊരു സംശയം പല ആളുകളും ചോദിക്കുന്നത്, ഒരുപാട് നിസ്കാരം ചെറുപ്പത്തിലൊക്കെ ഖളാ ആയി പോയിട്ടുണ്ട്, അന്നൊന്നും ബോധമില്ലാതെ നടന്നിരുന്ന കാലമാണ്, അങ്ങനെ ആണെങ്കിൽ എനിക്കിപ്പോൾ റമദാനെ തറാവി നിസ്കരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റു സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാൻ പറ്റുമോ? നമ്മൾ മുമ്പ് ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ടുണ്ട് വിഷയം, ഒന്ന് ഒന്നുകൂടെ സൂചിപ്പിക്കാം. നിസ്കാരത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്നറിയോ, കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞ് ഇപ്പോൾ ഉറങ്ങുക, ബാത്റൂമിൽ പോവുക, കുളിക്കുക, ജോലി, ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി എല്ലാ സമയവും അത് ഖളാ വീട്ടാനെ ഒഴിഞ്ഞിരിക്കണം എന്നാണ്. അതിന് മുമ്പ് തറാവീഹ് പോലത്തെ സുന്നത്ത് നിസ്കാരമോ റവാത്തിബൊന്നും നിസ്കരിക്കാൻ പാടില്ല, കാരണമില്ലാതെ നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ. ഇനി കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടതാണെങ്കിൽ റവാത്തിബ് നിസ്കരിക്കാം എന്ന് നമ്മുടെ ഉലമ പറയുന്നു. എന്നിരുന്നാലും ഖളാ വീട്ടിയ ശേഷം റവാത്തിബ് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്, ഉത്തമം അങ്ങനെയാണ്, അതാണ് സുന്നത്ത്. ഇനി നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾക്ക് കൃത്യമായ കണക്കില്ല എങ്കിലോ, ഏകദേശം ഒരു ധാരണയിലെത്തി കണക്ക് കൂട്ടി ഒരു ധാരണ വരുന്നത് വരെ നിസ്കരിച്ച് തീർന്നു എന്ന് നമുക്കൊരു ഏകദേശം ധാരണ വരുന്നത് വരെ നിസ്കാരം ഖളാ നിസ്കരിച്ചു വീട്ടണം. ഇനി നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ മുഴുവനും ഖളാ വീട്ടുമെന്ന് ഉറച്ച് തീരുമാനിക്കുകയും അതിനുവേണ്ടി ദിവസവും പ്രത്യേക കണക്ക് വെച്ച് ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി നിസ്കരിച്ച് പോരുന്ന ആളുവാണെങ്കിൽ അയാൾക്ക് ബാക്കിയുള്ള സമയത്ത് മറ്റു സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതാ നിർവഹിക്കാവുന്നതാണ് എന്ന് ഇമാം ഷർവാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കൃത്യമായ ടൈം ടേബിളൊക്കെ വെച്ച് പോകുന്ന ആളാണെങ്കിൽ തറാവി മറ്റു സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കാം, കാരണം സഹിതം ഒഴിവാക്കിയതാണെങ്കിൽ.
അപ്പോൾ ജമാഅത്ത് സുന്നത്തുള്ള ഒരു നിസ്കാരം ഇതാണ് തറാവീഹ്. ഇനി ജമാഅത്ത് സുന്നത്തുള്ള മറ്റൊന്ന് പെരുന്നാൾ നിസ്കാരമാണ്. ചെറിയ പെരുന്നാളിനോടും ബലി പെരുന്നാളിനോടും അനുബന്ധിച്ച് നിർവഹിക്കേണ്ട പ്രത്യേകം സുന്നത്തുള്ള രണ്ട് റക്അത്ത് നിസ്കാരം. പെരുന്നാളിൻ്റെ ദിവസം സൂര്യൻ ഉദിച്ചത് മുതൽ ളുഹുർ വരെയാണ് സത്യത്തിൽ ഇതിൻ്റെ സമയം. എന്നാൽ സൂര്യൻ്റെ ഉദയം കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് ശേഷം കഴിഞ്ഞതിന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുടങ്ങലാണ് ഉത്തമം. ഒന്നാമത്തെ റക്അത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ഏഴ് തവണ തക്ബീർ ചൊല്ലലും രണ്ടാം റക്അത്തിൽ ഫാത്തിഹയ്ക്ക് മുമ്പായി അഞ്ച് തവണ തക്ബീർ ചൊല്ലലും, ഇങ്ങനെ ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലലും പ്രത്യേകം സുന്നത്തുണ്ട്. ഇതാണ് മറ്റു നിസ്കാരങ്ങളിൽ നിന്നും പെരുന്നാൾ നിസ്കാരത്തെ വേറിട്ട് നിർത്തുന്നത്. ഇപ്പം ഈ ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീർ അല്ലെങ്കിൽ രണ്ടാമത്തെ റക്അത്തിൽ അഞ്ച് തക്ബീർ, ഈ ഏതെങ്കിലും ഒരു തക്ബീർ മറന്നുപോയാലോ എണ്ണം ചുരുങ്ങിയാലോ ഒരു പ്രശ്നവുമില്ല, നിസ്കാരത്തെ അത് ബാധിക്കൂല. ആ തക്ബീർ ചൊല്ലുന്നതിൻ്റെ കൂലി പോയി എന്നേ ഉള്ളൂ, നിസ്കാരത്തിന് അതുകൊണ്ടൊരു കുഴപ്പം വരാനില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ നാട്ടിലൊക്കെ ഇത് വലിയൊരു വിഷയമാണ്. ഏതെങ്കിലും ഒരു ഇമാമ് പിന്നെ പെരുന്നാൾ നിസ്കാരങ്ങളിൽ ഒരു തക്ബീറൊക്കെ വിട്ടുപോയാൽ പിന്നെ ആ നാട്ടിൽ ചർച്ച അതേക്കാരം, മൂപ്പരൊരു തക്ബീർ വിട്ടു, അത് വലിയ വിഷയമല്ല. ആ തക്ബീർ ചൊല്ലാതിരുന്ന കൂലി നഷ്ടപ്പെട്ടു എന്നേ ഉള്ളൂ, നിസ്കാരത്തിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഉസ്താദും തന്നെ നേരത്തെ കാലത്തെ തീരുമാനിച്ചതാണ് പടച്ചോനെ പെരുന്നാൾ നിസ്കാരം ഒരു തക്ബീറും ഒഴിവാക്കാതെ നിസ്കരിക്കണമെന്നൊക്കെ. ഏഹ് മാസം കണ്ടു എന്ന് ഉറപ്പിച്ചത് മുതൽ തന്നെ മൂപ്പരെ മനസ്സിൽ ഈ തക്ബീറാണ് കാര്യമായിട്ടുള്ളത്. പക്ഷേ എന്താ പറയുക, നിസ്കരിക്കാനാണ് നിന്നപ്പോൾ ഒരു തക്ബീർ അറിയാതെ മറന്നുപോയി, മനുഷ്യനല്ലേ. അത് പിന്നെ അങ്ങനെ ചർച്ച ചെയ്യുകയോ വിഷയമാക്കുകയോ ഒന്നും ചെയ്യേണ്ട ഒരാവശ്യമല്ല. അത് നിസ്കാരത്തെ ബാധിക്കുന്ന വിഷയവും അല്ല. രണ്ട് റക്അത്ത് നിസ്കരിച്ചതിനു ശേഷം രണ്ട് ഖുത്ബകൾ കൂടി നിർവഹിക്കൽ പ്രത്യേകം സുന്നത്താണ് പെരുന്നാൾ നിസ്കാരങ്ങൾക്ക്. അതിൽ ഒന്നാമത്തെ ഖുത്ബയിൽ ഒൻപത് തവണയും രണ്ടാമത്തെ ഖുത്ബയിൽ ഏഴ് തവണയും തക്ബീർ ചൊല്ലിയിട്ടാണ് ഖുത്ബ ആരംഭിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരം പെണ്ണുങ്ങൾക്കും സുന്നത്താണ്, വീട്ടിൽ നിന്ന് അവർക്ക് നിസ്കരിക്കാവുന്നതും ആണ്. പല ആളുകളും പിന്നെ എന്താണ് പറയുക, പെരുന്നാൾ നിസ്കാരങ്ങളൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അല്ലേ, കൊറോണ ഇവിടെ സമയത്ത് എല്ലാവർക്കും അധിക ആളുകൾക്കും ഖുത്ബ ഓതാനും ഇമാമത്ത് നിൽക്കാനൊക്കെ അവസരമുണ്ടായിട്ടുണ്ട് അല്ലേ, പള്ളികളൊക്കെ അടച്ചിരുന്നൊരു സമയത്ത്. അപ്പോൾ അന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി പഠിച്ചിട്ടുണ്ടാവും. ആ ഒരു സമയമൊക്കെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കാനും മനസ്സിലാക്കാനും പല ആളുകൾക്കും അവസരം കിട്ടി എന്നത് സത്യം തന്നെയാണ്. അള്ളാഹു തആല അത്തരം ബലാ മുസീബത്തുകൾ നിന്നൊക്കെ നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇനി ജമാഅത്ത് സുന്നത്തുള്ള മറ്റൊരു നിസ്കാരമാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് മഴയെ തേടിയുള്ള നിസ്കാരം, ഇസ്തിസ്ഖാഇന്റെ നിസ്കാരം എന്ന് പറയും. വെള്ളത്തിന് ക്ഷാമം വരുമ്പോൾ നിർവഹിക്കാൻ കൽപ്പിക്കപ്പെട്ട പ്രത്യേക നിസ്കാരമാണിത്. ഇപ്പോഴും നിരവധി സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ, ഖത്തറിലൊക്കെ മറ്റു നാടുകളിലും മഴയെ തേടിയുള്ള നിസ്കാരങ്ങൾ നടക്കാറുണ്ട്. ഒഫീഷ്യലായി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഭരണാധികാരികൾ അതിന് ആഹ്വാനം ചെയ്യാറുമുണ്ട്. എല്ലാവരും വളരെ സാവേശം അതിൽ പങ്കെടുക്കാറുമുണ്ട്.
ഇത് സത്യത്തിൽ ഈ ഒരു പെരുന്നാൾ നിസ്കാരം അതിൻ്റെ ശരിക്കുള്ള രൂപം എങ്ങനെയാന്ന് വെച്ചാൽ അത് നിർവഹിക്കപ്പെടുന്നതിന് മുമ്പ് മൂന്ന് ദിവസം ആളുകളോട് നോമ്പെടുക്കാൻ, അതേപോലെ ദാനധർമ്മങ്ങൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനൊക്കെ ഇമാമ് ജനങ്ങളോട് പറയണം എന്നാണ്. അങ്ങനെ മൂന്ന് ദിവസം നോമ്പെടുത്ത് സ്വാലിഹ് ആയ അമലുകളൊക്കെ ചെയ്ത് സ്വതക്കകളൊക്കെ കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് വന്നിട്ട് അള്ളാഹിന്റെ മുമ്പിൽ നല്ല ആൾക്കാരായിട്ട് തൗബ ചെയ്തിട്ട് റബ്ബിനോട് ചോദിക്കണം, അപ്പോഴാണ് മഴ പെയ്യാൻ. ഇങ്ങനെ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നാലാമത്തെ ദിവസം എല്ലാ ആൾക്കാരും വരണം. വൃദ്ധര്, കുട്ടികൾ, ഇവരൊക്കെ ശുദ്ധിയോടുകൂടി തരം താഴ്ന്ന വസ്ത്രങ്ങളണിഞ്ഞ്, നല്ല വസ്ത്രങ്ങളല്ല, അള്ളാഹിൻ്റെ മുമ്പിൽ പരമാവധി നമ്മൾ എന്താണ് പറയുക താഴ്മയോടെ നിൽക്കാൻ വേണ്ടി വലിയ മുന്തിയതല്ലാത്ത വസ്ത്രങ്ങളണിഞ്ഞ് താഴ്മ പ്രകടമാക്കി വിശാലമായി മൈതാനിയിൽ ഒരുമിച്ച് കൂടിയാണ് മഴയെ തേടിയുള്ള നിസ്കാരം നിർവഹിക്കേണ്ടത്. ഇതിനുശേഷം രണ്ട് ഖുത്ബയും നിർവഹിക്കണം. ഒന്നാം ഖുത്ബയിൽ ഒമ്പത് തവണയും രണ്ടാം ഖുത്ബയിൽ ഏഴ് തവണയും ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറാണെങ്കിൽ മഴയെ തേടിയുള്ള നിസ്കാരത്തിൽ ഇസ്തിഗ്ഫാറാണ് ചൊല്ലേണ്ടത്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഖുതുബയിൽ ദുആയുടെ സമയത്ത് ഇമാം ഖിബ്ലയിലേക്ക് തിരിയലും മേൽത്തട്ടം മാറ്റിയിടലും സുന്നത്താണ്. എന്ന് പറഞ്ഞാൽ ഖുതുബ നടക്കുന്ന സമയത്ത് ഇമാം എന്ത് ചെയ്യുക? ഖിബ്ലയിലേക്ക് തിരിയുക. ഖുതുബ നടക്കുമ്പോൾ ഇങ്ങോട്ടല്ല തിരിഞ്ഞ് നിൽക്കുക, അത് ദുആന്റെ സമയമാകുമ്പോൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് തട്ടം തലയിലിട്ട ആ തട്ടം ഉണ്ടാവും, അല്ലെങ്കിൽ തോളിൽ കൂടി ഇട്ട ആ തട്ടം എന്ത് ചെയ്യുക? അതിൻ്റെ തലയൊന്ന് പിടിച്ച് മാറ്റിയിടുക. അതെന്തിനാണെന്നറിയാം? അതൊരു ശുഭലക്ഷണമാണ് എന്നാണ്. ഇതുവരെ ഉണ്ടായിരുന്ന മഴയില്ലാത്ത അവസ്ഥയിൽ നിന്നും ഇനി മഴ വരാൻ പോവുകയാണ്, ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല മഴ തരും എന്നൊരു ശുഭലക്ഷണം സൂചിപ്പിക്കാൻ വേണ്ടി ഇട്ട തട്ടം അതിൻ്റെ സൈഡൊന്ന് തലയൊന്ന് മാറ്റിയിടുക, ഇതും സുന്നത്താണ്. ഇതാണ് മഴയെ തേടിയുള്ള നിസ്കാരം. ഇനി നമുക്ക് പറയാനുള്ളത് റമളാനിലെ വിത്ര നിസ്കാരം. വിത്ര നിസ്കാരം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, അത് ജമാഅത്ത് സുന്നത്തില്ലാത്തതാണ്. പക്ഷേ റമളാനിലെ വിത്ർ ജമാഅത്ത് സുന്നത്തുള്ളതാണ്, പ്രത്യേകം സുന്നത്താണ് ജമാഅത്തായിട്ട് നിസ്കരിക്കൽ. പിന്നെ അതെപ്പോഴാണ്? റമളാനിലെ അവസാനത്തെ പകുതിക്ക് ശേഷമുള്ള വിത്റിലെ അവസാനത്തെ റക്അത്തിൽ ഖുനൂത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ്. റമളാനിൽ വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്താണ്. അതിൽ തന്നെ അവസാനത്തെ പകുതിക്ക് ശേഷമുള്ള എന്ന് പറഞ്ഞാൽ റമളാൻ പതിനഞ്ചിന് ശേഷമുള്ള വിത്റിൽ അവസാനത്തെ റക്അത്തിൽ ഖുനൂത്ത് ഓതലും പ്രത്യേകം സുന്നത്താണ്. നമ്മൾ സാധാരണ സുബ്ഹിയിൽ ഓതുന്ന അതേ ഖുനൂത്ത് ഓതലും സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാനുണ്ട്. ഗ്രഹണ നിസ്കാരം. ഗ്രഹണ നിസ്കാരം ജമാഅത്ത് സുന്നത്തുള്ള മറ്റൊരു നിസ്കാരമാണ്. സൂര്യനോ ചന്ദ്രനോ ഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് സുന്നത്തുള്ള നിസ്കാരമാണിത്. ഗ്രഹണം തുടങ്ങിയത് മുതൽ അത് അവസാനിക്കുന്നത് വരെയാണ് ഇതിൻ്റെ സമയം. ചുരുങ്ങിയത് രണ്ട് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. ഒരു റക്അത്തിൽ രണ്ട് റുക്കൂ ഈ നിസ്കാരത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ നിസ്കാരത്തിൽ ഒരു റക്അത്തിൽ എന്തുണ്ടാവും? രണ്ട് റുക്കൂ ഉണ്ടാവും. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ഫാത്തിഹയും സൂറത്തും ഓതി റുക്കൂവിലേക്ക് പോകുക. അവിടെ നിന്ന് ഉയർന്ന് വീണ്ടും ഫാത്തിഹയും സൂറത്തും ഓതി രണ്ടാം തവണയും റുക്കൂവിലേക്ക് പോകുക. ശേഷം സാധാരണ പോലെ എഴുത്തുദാലും സുജൂദുകളും നിർവഹിച്ച് ആ റക്അത്ത് പൂർത്തീകരിക്കുക. രണ്ടാമത്തെ റക്അത്തിലും ഇതേ പ്രകാരം ആവർത്തിക്കുക. വലിയ സൂറത്തുകൾ ഓതുക. റുക്കൂവിലും സുജൂദിലും കൂടുതൽ നേരം തസ്ബീഹും ദിക്റുകളുമായി ചെലവഴിക്കുക. ഇതൊക്കെ ഈ ഒരു ഗ്രഹണ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്. ഇനി ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ സാധാരണ നിലയിലുള്ള രണ്ടറക്കാത്തുകൾ നിസ്കരിച്ചാലും മതിയാകും എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഗ്രഹണ നിസ്കാരം ഒഴിവാക്കൽ കറാഹത്താണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. അപ്പോൾ ഗ്രഹങ്ങൾ നടക്കുമ്പോൾ ജമാഅത്ത് നടക്കണില്ലെങ്കിൽ കൂടി നമ്മൾ ഒറ്റയ്ക്കെങ്കിലും എന്ത് ചെയ്യുക, സാധാരണ പോലെ രണ്ടറക്കാത്തെങ്കിലും നിസ്കരിക്കുക. സൂര്യഗ്രഹണ നിസ്കാരത്തിൽ പതുക്കെയാണ് ഓതേണ്ടത്, ചന്ദ്രഗ്രഹണ നിസ്കാരത്തിൽ ഉറക്കയുമാണ് ഓതേണ്ടത്. ഇൻഷാ അള്ളാഹ് ഇതാണ്, ഇത്രയുമാണ് നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗമായ വദ്കുരിസ്മ റബ്ബിക ബുക്റതൻ വഅസ്വീല എന്ന ആ ഒരു ഭാഗം, ദിക്റിനെ കുറിച്ചുള്ള ഒരു ഭാഗത്തെക്കുറിച്ച് കൂടി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അള്ളാഹു തആല സഹായിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.